സുബഹിക്കൊക്കെ ഒരാൾക്ക് ആജീവനാന്തം പള്ളിയിൽ പോകാൻ സാധിക്കണമെങ്കിൽ ചെറുപ്പത്തിലെ ആ ട്രെയിനിങ് വീട്ടിൽ നിന്ന് കിട്ടണം നബിസല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞത് അതല്ലേ മുറുനാവ് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം ഏഴ് വയസ്സാകുമ്പോൾ തന്നെ ഏഴ് വയസ്സാകുമ്പോൾ തന്നെ കൽപ്പിക്കണം അപ്പം ചെറുപ്പത്തിലെ കുട്ടികളെയൊക്കെ വിളിച്ചുണർത്തി ജമാത്തിന് സുബഹിക്ക് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ശീലം രക്ഷിതാക്കൾക്ക് ഉണ്ടായി കഴിഞ്ഞാലേ അവർ പ്രായപൂർത്തിയൊക്കെ എത്തി വലിയവരാകുമ്പോൾ എഴുന്നേൽക്കാൻ അവർക്ക് തോന്നുകയുള്ളു പിന്നെ എന്നും അവർ നമ്മുടെ കൂടെ അല്ലല്ലോ അവരെവിടെ ആയിരുന്നാലും ഉണർന്നെഴുന്നേറ്റ് സുബഹിക്ക് പോകാൻ അവർക്ക് സാധിക്കണമെങ്കിൽ ചെറുപ്പത്തിലെ നമ്മളത് ശീലിപ്പിക്കണം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു രക്ഷിതാക്കളും അതിൽ പലപ്പോഴും ആളുകൾക്ക് സഹതാപമൊക്കെ തോന്നും കുട്ടി ഉറങ്ങണ കണ്ടിട്ട് വിളിക്കാൻ തോന്നുന്നില്ല എത്രയോ ക്ഷീണിച്ച് തളർന്ന് കിടക്കുന്ന ആ മുഖം കാണുമ്പോൾ ആ ഒരു സമയത്തിന് എങ്ങനെയാ വിളിച്ചു എന്നൊക്കെ സഹതാപം പറയും നമ്മൾ സഹോദരങ്ങളെ അവിടെ സഹതാപം പറയേണ്ടുന്ന ഘട്ടമല്ല അങ്ങനെ സഹതാപം പറഞ്ഞ് നമ്മൾ കുറെ കാലം വിട്ടാ പിന്നെ ആവശ്യമുള്ള സമയത്തും പിന്നെ ആ സഹതാപം തന്നെ ആയിരിക്കും പിന്നെ കുട്ടി എഴുന്നേൽക്കൂല വിളിച്ചാൽ മടിയാവും പിന്നെ എഴുന്നേൽക്കൂല അതുകൊണ്ട് ചെറുപ്പത്തിൽ നൽകേണ്ട സമയത്ത് തന്നെ ഇതിനുള്ള പരിശീലനങ്ങളൊക്കെ പ്രിയമുള്ളവരെ വീട്ടിലുള്ള രക്ഷിതാക്കൾ നൽകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത് ദുന്യാവിൻ്റെ കാര്യത്തിന് നമുക്ക് ഉണരാൻ ഒരു പ്രയാസം ഉണ്ടാകാറില്ലല്ലോ അല്ലേ ഇപ്പം സുബഹിക്ക് എഴുന്നേൽക്കാൻ എന്താണെന്നറിയില്ല ആ സമയത്താണ് എഴുന്നേൽക്കാൻ ഒരു മൂട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ നമ്മൾ ആലോചിക്കണം ദുന്യാവിൻ്റെ ഒരു കാര്യത്തിനാണെങ്കിൽ നമ്മൾ എത്ര പെട്ടെന്നാണ് ചാടി എഴുന്നേൽക്കുക ചാടി എഴുന്നേൽക്കാൻ മാത്രമല്ല അതിന്റെ എത്രയോ സമയത്തിന്റെ മുമ്പ് നമ്മൾ എഴുന്നേറ്റിട്ടുണ്ടാവും അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക നമ്മളൊരു ടൂർ പ്ലാൻ ചെയ്തു വിചാരിക്കുന്നു സാധാരണ നടക്കുന്ന ഒരു സംഗതിയാണല്ലോ ഫാമിലി കുടുംബസമേതം അല്ലെങ്കിൽ റൂമിലൊരു ടീം ഒന്നിച്ചു ഒരു സ്ഥലത്തേക്ക് ഒരു ടൂറ് നമ്മൾ പ്ലാൻ ചെയ്തു നാളെ ഇത്ര മണിക്ക് പോകണം ആ പിന്നെ അഞ്ച് മണിക്ക് പോകണം അല്ലെങ്കിൽ നാല് മണിക്ക് പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്താൽ പലപ്പോഴും ആ ദിവസം ഉറക്കെന്നെ കിട്ടൂല പലർക്കും ഹാപ്പി മൂഡായിട്ട് സന്തോഷമുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇടക്ക് ഉണരുന്നു വാച്ചിൽ നോക്കുന്നു സമയമായോ സമയായോ എന്താ അത്രയും താല്പര്യമുണ്ട് അതിന് അവൻ്റെ മനസ്സിൽ അത്രയും സന്തോഷമുണ്ട് ആ യാത്ര അത്രയും അവൻ ആഗ്രഹിക്കുന്നു അത് അപ്പോൾ സഹോദരങ്ങളെ നമുക്ക് എഴുന്നേൽക്കാൻ നല്ല താല്പര്യം തോന്നുന്നത് എന്തും എന്തുകൊണ്ടാണ് നമുക്ക് ആ പ്രവൃത്തിയോട് വല്ലാത്തൊരു ആഗ്രഹമുണ്ട് താല്പര്യമുണ്ട് അത് ചെയ്യുന്നതിൽ നമുക്ക് വല്ലാത്തൊരാനന്ദമുണ്ട് ഒരു സന്തോഷമുണ്ട് അതുകൊണ്ടല്ലേ നമ്മൾക്ക് അങ്ങനെ എഴുന്നേൽക്കാൻ സാധിക്കുന്നത് ഈ ഒരു ചിന്ത നമുക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തെ സംബന്ധിച്ചുണ്ടോ അള്ളാഹുവിൻ്റെ നരകത്തെക്കുറിച്ച് ഇതേപോലെ ഒരു ഭീതിയുണ്ടോ പ്രിയമുള്ളവരെ നമ്മൾ ആലോചിച്ചു നോക്ക് ഇതാ അഞ്ചു മണി അഞ്ചു മണി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിന്റെ മുമ്പറത്തേക്ക് വെള്ളം കയറും അതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടോളണം വീട്ടിൽ നിന്ന് വീട്ടിൽ താൽക്കാലികമായ ഷെൽട്ടറുകളിലേക്ക് ആളുകൾ പൊയ്ക്കോളണം ഡാമ് തുറന്നിരിക്കുന്നു വമ്പിച്ച ജലപ്രവാഹം രാത്രി രണ്ടു മണിക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം ഇതാ നിങ്ങളുടെയൊക്കെ വീടിൻ്റെ വീടുകളിലേക്ക് വെള്ളം മരിച്ചു കയറാൻ പോകുന്നു എന്ന് ഒരു ഔദ്യോഗികമായി ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ രാത്രി നമുക്ക് ഉറക്കം വരുമോ ആ സമയമാകുന്നതിൻ്റെ എത്രയോ മുമ്പ് നമ്മൾ കിടക്കയും വായു എടുത്ത് നമ്മൾ പോയിട്ടുണ്ടാവില്ലേ സഹോദരങ്ങളെ എന്തേ ഈ നരകത്തെക്കുറിച്ച് നമുക്ക് അള്ളാഹു സുബാനുഹൂവാലായിട്ട് കത്തിയാടുന്ന നരകത്തെക്കുറിച്ച് ഇത്രയും വിശുദ്ധ കുറു തിരുസുന്നത്തും സഗൗരവം നമ്മോട് താക്കീര് നൽകിയിട്ട് എന്തേ നമുക്ക് പരലോകത്തെ ആ തീയെക്കുറിച്ചൊരു ഭീതിയില്ലാത്തത് നമുക്കൊരു പേടിയില്ലാത്തത് ആ പേടി ഉണ്ടെങ്കിൽ നമ്മൾ ചാടി എഴുന്നേൽക്കൂലേ സ്വർഗ്ഗത്തെക്കുറിച്ചുള്ള അത്യുന്നതമായ മോഹമുള്ളത് കൊണ്ടല്ലേ നമ്മൾ പ്രതീക്ഷയോടെ ചാടി എഴുന്നേൽക്കുന്നത് നരകഭീതി കൊണ്ടല്ലേ നമ്മൾ ചാടി എഴുന്നേൽക്കുന്നത് അപ്പൊ അത് നമ്മുടെ മനസ്സിൽ വേണം സുഹൃത്തുക്കളെ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് എത്ര വൈകിയാലും നമുക്ക് എഴുന്നേൽക്കാൻ നമുക്ക് കഴിയും റബ്ബേ ഇതിന് പോയിട്ടില്ലെങ്കിൽ എനിക്ക് സ്വർഗമില്ല റബ്ബേ ഇതിന് പോയിട്ടില്ലെങ്കിൽ എനിക്ക് നരക മോചനം ലഭിക്കില്ല ഇത് നമ്മൾ ചിന്തിക്കണം എന്നാണ് എനിക്ക് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത് മാത്രമല്ല സുഹൃത്തുക്കളെ നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള ഒരു കാര്യം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര ആളോട് ആ സങ്കടം പറയാറുണ്ട് എനിക്കത് നഷ്ടപ്പെട്ടു ഇന്നൊരു കാര്യം നഷ്ടപ്പെട്ടു എന്നാൽ നമ്മൾ ആരോടെങ്കിലും ഓ ഇന്ന് എനിക്ക് സുബഹിയുടെ ജമായത്ത് നഷ്ടപ്പെട്ടു ഇന്ന് എനിക്ക് അസറിന്റെ ജമായത്ത് നഷ്ടപ്പെട്ടു എന്ന ഒരു സങ്കടം നമ്മുടെ മനസ്സിന് വേട്ടയാടാറുണ്ടോ വിശ്വാസികളെ അത് വേട്ടയാടും അതൊരു സംശയവുമല്ല റിസൾഹു അലി വസ്ല്ലിന് ഒരു നേരത്തെ നിസ്കാരം ശത്രുക്കളുമായുള്ള യുദ്ധത്തിന്റെ ഘട്ടത്തിൽ നിസ്കാരത്തിൽ നിസ്കാരത്തില്ലെന്ന് അവർ കാരണത്താൽ അവിടുന്ന് നിസ്കാരത്തിന്റെ സമയവും വിട്ടു മാറിയപ്പോൾ ആർക്കെതിരെയും നബിസല്ലാഹു അലൈഹി വസ്ല്ലം പ്രാർത്ഥിക്കാറില്ല പക്ഷേ ഇവരിതായി അത്യുത്തമമായ നമസ്കാരത്തിൽ നിന്ന് ഞങ്ങളെ ശുഗലാക്കി ഞങ്ങളെ ബിസിയാക്കിയ ഇവരുടെ ഖബറുകൾ നീ സ്വ അവരെ നീ തീയാൽ നിറക്കേണമേ അവരുടെ വീടുകളും അവരുടെ ഖബറുകളും എന്ന് നബിസ്വല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചില്ലേ ആലോചിച്ചു നോക്കൂ എത്ര ഗൗരവമാണത് ആലോചിച്ചു നോക്കൂ എത്ര ഗൗരവമാണ് സഹോദരങ്ങളെ ഈ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം നമ്മുടെ മക്കളുടെ മനസ്സിലുണ്ടാകണം അപ്പോൾ നമ്മൾ തനി എഴുന്നേൽക്കും വീട്ടിലുള്ള സ്ത്രീകൾ അവർക്ക് പള്ളിയിൽ പോകണ്ട എന്ന് വിചാരിച്ചിട്ട് അവർ എഴുന്നേൽക്കാതിരിക്കല്ല കടന്നുറങ്ങി ഇഷ്ടം പോലെ സമയം കടന്നുറങ്ങിയിട്ട് പിന്നെ സൂര്യൻ ഉദിക്കുന്ന നേരം നോക്കി നീട്ടിട്ട് നിസ്കരിക്കലല്ല അവർക്കും സമയത്ത് നിർവഹിക്കുക സുബഹിക്ക് സുബഹിൻ്റെ മുമ്പ് തന്നെ ലൈറ്റ് തെളിയുന്ന വീടുകളാവട്ടെ നമ്മുടെ വീടുകൾ സഹോദരങ്ങളെ പ്രാധാന്യപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതിലാണ് മറക്കുന്നത്